നമ്മുടെ നാട്ടിലെ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലൊരു എന്താ പറയുക സ്നേഹത്തിലും സന്തോഷത്തിലും ഒക്കെ മനുഷ്യർ കാലങ്ങളായിട്ട് കണ്ടുവരുന്നതെന്ന് വെച്ച് പറയുമ്പോൾ ആണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കുക, അതിൽ കുട്ടികളുണ്ടാവുക, അതാണ് നമ്മൾ അതിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിട്ടുള്ള ഒരു ജീവിതമാണ് സാധാരണ നമ്മുടെ നാട്ടിൽ കണ്ട്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സും ട്രാൻസ് വുമൻസും അങ്ങനെ അവരെ കുറേ സംഘടനകളും പരിപാടികളൊക്കെ ആയിട്ട് ഈ L G B T Q എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ പരിപാടികൾ, അതിൻ്റെ ഭീകരമായിട്ടുള്ള കുറേ ഏരിയാസ് വേറെ ഉണ്ട്, അത് പിന്നീട് വരാം. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ ഈ വിഷയം ഡിസ്കസ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചാനലുകൾ ഈ നൂറാൻ്റെതും ആദിലാൻ്റെതും വീഡിയോ എടുക്കും, ഇന്റർവ്യൂ എടുക്കും. രണ്ട് പെൺകുട്ടികൾ ഇൻഡിവിജ്വലായിട്ട് ജീവിക്കുകയാണ്, അവർ അവർക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, അവർ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. അവരെ കഷ്ടപ്പെട്ട് എന്താ പറയുക വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തള്ളി പറഞ്ഞ് അവരെ ഒഴിവാക്കിക്കൊണ്ട് സെപ്പറേറ്റ് പോയിട്ട് ജീവിക്കുക, ഒരുമിച്ച് ജീവിക്കുക.
ഉം.
ഇനി അവരുടെ ഒരു എന്താ പറയുക ഏത് തരത്തിലാണ് അവരെ എൻജോയ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും അത് സമൂഹത്തിൽ ദോഷകരമായിട്ടുള്ള കാര്യമാണ് പെണ്ണും പെണ്ണും കൂടിയായിട്ട് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത്. അവർ സമൂഹത്തിന്റെ നമ്മുടെ മൂല്യങ്ങൾ എന്തെങ്കിലും ഒരു ഭാഗത്ത് തകർക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പുതിയ തലമുറയിൽ വരുന്ന കുട്ടികൾക്ക് അതൊരു മാതൃകാപരമായിട്ട് തോന്നും. ഏതെങ്കിലും തരത്തിൽ ഈ ഹോർമോൺ, സ്ത്രീ ഹോർമോൺ, അതായത് സ്ത്രീകളുടെ ഹോർമോൺ എന്താ പറയുക നോർമലായിട്ട് നിൽക്കുന്ന, എനിക്ക് കണ്ട് തോന്നിയത് തന്നെയാണ്, ഈ കൂടുതലോ കുറവുകളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് L G B T Q പോലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ മാതൃകാപരമായിട്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് അവർക്ക് മാറി മാറിപ്പോകാൻ ചെറിയ രീതിയിൽ നമുക്കൊരു ശ്രേണത ഭാവം അല്ലെങ്കിൽ ആ രീതിക്ക് നമ്മളൊരു ചിന്ത ഉണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് നമ്മൾ അത് ശരിയല്ല, ആ ഒരു ഒരു തെറ്റാണെന്ന് തോന്നിയിട്ട് നമ്മൾ നേർവഴിക്ക് പോകും.
ഉം. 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 ഉം.
പക്ഷെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളും ഇത്തരത്തിലുള്ള അവസരങ്ങളും ഉണ്ടാകുമ്പോൾ ചെറിയൊരു മാറ്റം ഹോർമോണിൽ വ്യത്യാസം വന്നാൽ നമ്മൾ നേരെ അങ്ങോട്ട് തിരിയാണ്. ഇതിലിപ്പോൾ ഈ ആദിലാന്റെ നൂറാന്റെ വിഷയമാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും. എനിക്ക് രണ്ട് മൂന്ന് ഇന്റർവ്യൂ കണ്ടപ്പോൾ അവരെ ഭയങ്കര ഭീമമായി വലുതാക്കിക്കൊണ്ട് ഇന്റർവ്യൂ രണ്ട് കസാര കൊടുത്തിരുത്തിയിട്ട് അവരെ ജീവിതത്തെ പറ്റിയിട്ട് നമുക്ക് ഇതിൽ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ മക്കൾ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണ് നൂറാന്റെ ആദിലാന്റെ, ആ ഈ പെണ്ണും പെണ്ണും ജീവിക്കേണ്ട ഒരു കുഴപ്പമില്ലാതെ നമ്മളെന്തെങ്കിലും ഒരു പുരുഷന്റെ അടിമയായിട്ട് പോയിട്ട് നിൽക്കേണ്ട താമസം നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
നമുക്ക് സ്വതന്ത്രമായിട്ട് ജോലി ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഇതുപോലെ ജീവിച്ചൂടെ എന്ന് പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് തോന്നും.
ഉം.
അങ്ങനെ തോന്നാനൊരു കാരണമാക്കിക്കാണ് ഇപ്പോഴത്തെ മീഡിയ. ഇപ്പോഴത്തെ ഓൺലൈൻ മീഡിയ ഇതിനൊക്കെ വലുതാക്കിയിട്ട് ഇവർ ചെയ്യുന്നത് വളരെ എന്താ പറയുക പുണ്യമുള്ള ഒരു കാര്യമാണ്.
ഉം.
ഇവരുടെ ജീവിതം കണ്ടില്ലേ, മനോഹരമായിട്ട് ജീവിക്കുകയാണ്, അവരുടെ സ്നേഹപ്രകടനം കണ്ടില്ലേ എന്നുള്ളതാണ്.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഇത് മാനസിക പ്രശ്നമാണ് അവരുടെ. സത്യത്തിൽ അവർക്ക് മാനസിക പ്രശ്നമാണ്.
തീർച്ചയായും. ഉം.
ഈ മാനസിക പ്രശ്നം ശരിക്കും സൈക്കോളജിസ്റ്റിനെ കൊണ്ടേ കാണിച്ചിങ്ങനെ കൗൺസിലിംഗ് കൂടെ ഒക്കെ മാറ്റേണ്ടതാണ്. പെണ്ണും പെണ്ണും കൂടിയായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്.
ഉം.
നമ്മുടെ മാനസിക മൂല്യങ്ങളെ തകർത്തുകൊണ്ടിട്ടുള്ള ഒരു ജീവിതമാണ് പെണ്ണും പെണ്ണും കൂടി ജീവിക്കുക.
ഉം. ഉം.
എത്ര കാലം അവർ ടോയ്സ് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകും? എത്ര കാലം മുന്നോട്ട് പോകും? കുറെ കഴിയുമ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, പതിയെ മാറും. കുറെ കഴിയുമ്പോൾ ഇതൊക്കെ അവർക്ക് അവർക്ക് മനസ്സിലാവും, ബോധോദയം വരും. ഇപ്പോൾ ഉള്ള ഈ ഒരു മൈൻഡിന്റെ പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ നൂറ ആദിലെ കൂടിയായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നൂറ്റി എൺപത്തി ആറ് കെ നൂറ്റി എൺപത്തി ആറ് കെ സബ്സ്ക്രൈബേഴ്സ്.
ഉം. എൺപത്തിയാറ് കെ.
ഇതിൽ ഭൂരിഭാഗം പെൺകുട്ടികളാണ്,
അവരുടെ വിശേഷങ്ങള് കാണാനിങ്ങനെ കാതോർത്തിരിക്കുകയാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സ്.
പെണ്ണുങ്ങളാണ് സബ്സ്ക്രൈബേഴ്സ്, പെണ്ണുങ്ങളാണ്.
തീർച്ചയായിട്ടും. ഉം.
ഈ പെൺകുട്ടികളാരാണ്? നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികളാണ്.
ഉം.
അവർക്ക് പ്രചോദനം കൊടുക്കുകയാണ്, പെണ്ണും പെണ്ണും കൂടി ജീവിക്കാം.
ഇതെന്താ വെച്ചാല് സമൂഹത്തിന്റെ മൂല്യങ്ങൾ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടേതായ ഒരു മൂല്യമുണ്ട്. നമ്മൾ വ്യക്തികൾ, സ്ത്രീകൾ കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു, അവർ ജീവിക്കുന്നു. അത് നമ്മൾ സമൂഹത്തിന്റെ ഒരു വ്യക്തമായിട്ടൊരു സർക്കിളാണത്.
അവർക്ക് കുട്ടികൾ വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നൊക്കെ ഏതൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ട് പുരുഷന്റെ സ്പെർം ഉണ്ട്.
ഉം. ഉം, തീർച്ചയായിട്ടും.
അപ്പം പുരുഷനെ അവർക്ക് പൂർണ്ണമായിട്ട് നിഷേധിക്കാൻ പറ്റില്ല. സ്പെർം ഉണ്ടെങ്കിലല്ലേ കുട്ടികളുണ്ടാവുള്ളൂ.
ഉം.
സത്യത്തിൽ ഈ കുട്ടികളുടെ രണ്ടുപേരുടെയും മാനസിക പ്രശ്നമാണ്. ഇവർക്ക് മാനസിക പ്രശ്നം കാര്യമായിട്ടുണ്ട്. ഇവർ ശരിക്കും ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ചികിത്സ തരണം.
അല്ല, അവരെ മാ അവരെ ഒരുപാട് സൈക്കോളജിസ്റ്റ് കൊണ്ടുപോയി ചികിത്സ നടത്തിയെന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
അവർ ഇന്റർവ്യൂവിലല്ലേ
ഉം, നടത്താൻ ശ്രമിച്ചു. അവരെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് അവർ മാതാപിതാക്കളെ പോലും വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒഴിവാക്കി, കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നു.
ഓരോ ഇന്റർവ്യൂ ഓരോ ഇന്റർവ്യൂവിലും വന്നുകൊണ്ട് ഇരുന്ന് പല ആ, അവരുടെ ഉമ്മ ഉപ്പ പോലുള്ള അവരുടെ അവർക്ക് സമൂഹത്തിൽ അവർക്ക് അവരുടേതായ ഒരു വാല്യൂ ഉണ്ട്.
നമ്മളെ ഒരു കാലഘട്ടത്തിൽ, ഒരു കാലഘട്ടം മുമ്പ്, ഒരു പത്ത് വർഷം മുമ്പ് പെൺകുട്ടികളാണ് കൂടുതൽ ഫ്രണ്ട്സ്. ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ആയിട്ട് ഫ്രണ്ട്സ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല.
ഉം,
അപ്പോൾ ഒരു ഒരു ടൈം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലം കഴിഞ്ഞിട്ട് പുതിയ ജനറേഷനിലുള്ള കുട്ടികളെല്ലാം കൂടിയിട്ട് ആണും പെണ്ണും കൂടിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായി.
ഉം,
ഒരുമിച്ച് സഞ്ചരിക്കുക, ഒരുമിച്ച് യാത്ര ചെയ്യുക, ആ ഒരു കണ്ടീഷനിലേക്ക് വന്നു.
ഉം,
അപ്പോൾ ഒരുപാട് പഴയ മാതാപിതാക്കൾ ഒരുപാട് ഭയപ്പെട്ട്, ആൺ പെൺകുട്ടി ആൺകുട്ടിൻ്റെ കൂടെയാണല്ലോ എൻ്റെ കുട്ടി പോണത്, ഇതിൽ ബുദ്ധിമുട്ടെന്തെങ്കിലും വരുമോ എന്നുള്ള ചിന്തയിൽ ആ കുട്ടികളെ കൂടെ എന്ത് ചെയ്യരുത്, സഞ്ചരിക്കാൻ പാടില്ല, അവരോട് ഫ്രണ്ട്ഷിപ്പ് പാടില്ല എന്നുള്ളൊരു സാധനം കൊടുത്തു കഴിഞ്ഞു.
ഉം, ഉം, ഉം,
ഇപ്പൊ നേരെ തിരിച്ചാ, പെൺകുട്ടികൾ പെൺകുട്ടികളെ പോകുമ്പോൾ തന്നെ ഭയപ്പെടുകയാണ്.
ഉം,
ഇവരങ്ങനെ ആയിരിക്കും, ലെസ്ബിയൻസ് ആയിരിക്കും, ഇവരിനി ഒരുമിച്ച് ജീവിക്കും.
ഉം.
ഓരോ മാതാപിതാക്കളുടെ ഉള്ളിൽ എന്ത് ചെയ്യാണ്, പേടി വരികയാണ്.
ആ, ആശങ്ക വ- വർദ്ധിച്ചിട്ടുണ്ട് ഈ ഒരു വിഷയമായി
കാരണം ഓരോ ഓരോ പെൺകുട്ടികളെ കുറിച്ചിട്ടും ഓരോ ആൺകുട്ടികളെ കുറിച്ചിട്ടും മാതാപിതാക്കൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും അവർ ഈ രീതിക്ക്.
ഉം,
പക്ഷെ അതിനെ മറികടന്നുകൊണ്ടാണ് അവരെ സ്വയം ഇഷ്ടപ്രകാരം അവരെന്ത് ചെയ്യണം, ഈ രീതിയിൽ ജീവിക്കുന്നത്.
ഉം,
വളർത്തി വലുതാക്കി അവരെ പോലും തള്ളി പറഞ്ഞിട്ട് തോന്നിവാസം പോലെ, തോന്നിവാസിയായിട്ട് ഇതൊരു നേരെ ചൊവ്വേ ഒരു ആണും പെണ്ണും കൂടിയിട്ടുള്ള പ്രകൃതി തയ്യാറാക്കിയിട്ടുള്ളതാണ് ആണും പെണ്ണും, അങ്ങനെ ജനിക്കുന്നുള്ളൂ.
ഉം.
അല്ലാത്തതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പ്രകൃതിയിലൊരു ഉം,
ഒരു പെണ്ണ് വന്നിട്ട് ജാസി വന്നിട്ട് പറയുകയാണ് ഞാൻ പെണ്ണാണ്, മനസ്സിൽ അംഗീകരിക്കാൻ, അത് സ്വയം വീട്ടിൽ പറഞ്ഞിരുന്നാൽ മതി, നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം,
പക്ഷെ നമ്മളത് അംഗീകരിക്കില്ല. അവർ പറഞ്ഞിരുന്നോട്ടെ, അവർ ചെയ്തോട്ടെ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, കുറ്റപ്പെടുത്തില്ല, എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ ജീവിച്ചോട്ടെ.
ഉം. ഓ
പക്ഷെ നമ്മൾ അംഗീകരിക്കില്ല പെണ്ണായിട്ട് എന്ന് പറഞ്ഞ പോലെ ഈ രണ്ട് പെൺകുട്ടികളെ കൂടി ഒരുമിച്ച് ഈ ഇവർ ഒരു ഇതൊക്കെ ഇവരുടെ സ്വയം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഒരുമിച്ച് ജീവിക്കണമെന്നും ഒരുമിച്ച് യാത്ര ചെയ്യണമെന്നും ഒക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ് ഇടപെടാൻ. പക്ഷേ നമുക്കിവിടെ വിഷയം വരുന്നത് ഇത് മാധ്യമങ്ങൾ, അതായത് ഓൺലൈൻ മീഡിയ എന്ത് ചെയ്യുന്നു, ശക്തമായിട്ട് ഇവർ ഇവിടെ ഇന്റർവ്യൂ പൊക്കിക്കൊണ്ടുവരിക, അത്ര റീച്ച് ആക്കുക, ഇത് സമൂഹത്തിൽ കേടുപാടുകൾ ഉണ്ടാക്കും പുതിയ ജനറേഷനിലുള്ള കുട്ടികളെ, പെൺകുട്ടികളെ.
ഉം. അവരെ പുള്ളപ്പ് ചെയ്യുന്നുണ്ട്. ഉം,
അതുകൊണ്ടാണ് ഇത്രയധികം ഫോളോവേഴ്സും അവരെ കാണാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടാവുന്നത്.
ഉം,
അത് സമൂഹത്തിൽ ദോഷകരമായിട്ട് ബാധിക്കും. അതാ വിഷയം. നമ്മുടെ പ്രശ്നം അതാണ്. ഈ ഓൺലൈൻ മീഡിയ എന്തിനാണ് ഇതിനെ പൊക്കിക്കൊണ്ടിരുന്നത്?
ഉം,
അവരുടെ മാനസിക പ്രശ്നമാണ്. അവർക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ അവരുടെ മൈൻഡിന്റെ പ്രശ്നമാണ്.
ഉം.
പ്രകൃതിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് അവരുടെ ജീവിതം.
അവ- അവരുടെ അവരുടെ റീച്ച് ആണ് ലക്ഷ്യം. മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ റീച്ചാണ്.
ഈ റീച്ച്,
ഈ ഈ കണ്ടന്റ് കാണാൻ ആൾക്കാരുണ്ട്.
ഇതിന്റെ റീച്ച്, അതായത് നമുക്ക് ഇപ്പോൾ ഇപ്പൊ നമ്മളും ഓൺലൈൻ മീഡിയ ആണ് അല്ലേ എന്ന് പറയുന്ന ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഉണ്ട്.
ഉം, ഉം.
ഇവർക്കൊക്കെ ഒരു ഉത്തരവാദിത്തമുണ്ട് സമൂഹത്തിനോട്.
അത് തീർച്ചയായിട്ടും.
നശിപ്പിക്കുന്ന രീതി, സമൂഹത്തിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഈ കണ്ടന്റ് എന്ത് ചെയ്യരുത്, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഉം,
എല്ലാത്തിനും ഒരുപാടുണ്ടല്ലോ അവസരങ്ങൾ, പല രീതിയിലുണ്ടല്ലോ. അവർ ഈ സെലിബ്രിറ്റീസിന്റെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് നല്ല റീച്ചുള്ള ഒരുപാട് നടന്മാരുണ്ടല്ലോ. അവരൊക്കെ വെച്ചിട്ട് ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, കാശ് ഉണ്ടാക്കുന്നുണ്ട് പല രീതിയിൽ. ചില ആളുകൾ സ്റ്റോറി ടെല്ലേഴ്സ് ഉണ്ട്, പല രീതിയിലുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സമൂഹത്തിന് ദോഷകരമാണ്. ദോഷകരമായിട്ട് ചുരുക്കി പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ലഹരി എങ്ങനെ ഉപയോഗിക്കണം, ലഹരി എങ്ങനെ വിൽക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് അതിനേക്കാളും ഗുരുതരമായിട്ടുള്ളതാണ് ഈ പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം.
മനസ്സിലായോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇവർക്ക് ഇവരുടെ ഇന്റർവ്യൂ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല, ഇവരുടെ ഇവരെ കത്തിക്കാനും പാടില്ല. ഇവരെന്ത് ചെയ്യണം, നമ്മൾ ഒതുക്കി തന്നെ നിർത്തണം.
ഉം.
സമൂഹത്തിന് നല്ല നന്മ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ മീഡിയ ആ രീതിയിലേക്ക് ഇവരുടെ ഇന്റർവ്യൂ എടുക്കാൻ പാടില്ല.
ഉം.
ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും എടുക്കും, ഇപ്പം എങ്ങനെയുണ്ട് ലൈഫ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയും ബെറ്ററാണ്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, ഒരു ശല്യമില്ല, സുഖമാണെന്ന് പറയും.
ഉം.
ഒരു അഞ്ചെട്ട് കൊല്ലം കഴിയുമ്പോൾ ഇവർക്ക് തന്നെ മനസ്സിലാവും ശരിയല്ല, ഇവർ മാറിപ്പോവും, പരസ്പരം പിരിയും, പരസ്പരം പിരിയും.
ഉം. തീർച്ചയായിട്ടും.
ഇതിപ്പോഴത്തെ പ്രശ്നമാണിത്. ഇതെപ്പോഴാണ് ഈ ഈ രോഗം മാറുന്നത്? അപ്പോൾ അവർ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തും.
ഉം.
മനസ്സിലാവണ്ട? അങ്ങനെയാണ്. ഇതൊരു മനസ്സിന്റെ പ്രശ്നമാണിത്, പെണ്ണും പെണ്ണും കൂടി ജീവിക്കണം എന്നുള്ളത്.
ഉം.
പ്രകൃതി പ്രകൃതിക്കെതിരെ.
ഇപ്പോൾ അമേരിക്ക, ചൈന പോലുള്ള രാജ്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഒരു ഏഹ്, ഒരു ജീന അവിടെ ഉള്ളതാണ്. ഒന്നിലെ മനുഷ്യൻ, ഒരു ആണ് അല്ലെങ്കിൽ പെണ്ണ്, ഇത് രണ്ടേ ഒ- ഒന്നേ ഉള്ളൂ. പിന്നെ അവർ എൽ ജി ബി ടി കമ്മ്യൂണിറ്റീനൊക്കെ ഇതാക്കിയല്ലോ, എൽ ജി ബി ടിക്കും.
ഉം അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പൊ നീന്തൽ മത്സരം, ഇന്റർനാഷണൽ നീന്തൽ മത്സരത്തിൽ ഒരാണ് പോയി ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ പെണ്ണാണ്, എന്നെ മത്സരിപ്പിക്കണമെന്ന്.
ഉം.
അപ്പോൾ അവിടുത്തെ നിയമം അംഗീ അംഗീകരിക്കേണ്ടി വരും.
ഉം, ഉം, ഉം.
അംഗീകരിക്കേണ്ട അവസ്ഥയ്ക്ക് എത്തി. ശരി ആയിക്കോട്ടെ പെണ്ണ്, എന്നിട്ട് അയാളെ ഫസ്റ്റ് അടിക്കുന്നത് എല്ലാ കൊല്ലം. അയാളാണല്ലോ, ആണിന്റെ പവർ, ആണിന്റെ ആരോഗ്യമല്ലേ.
ആ.
അവർ പെണ്ണുങ്ങളെല്ലാം കൂടി പരാതി കൊടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓട്ട മത്സരം നടക്കുമ്പോൾ ഒരാൾ പോയിട്ട് ഞാൻ പെണ്ണാണ്, അപ്പോൾ അത് ലോകം മൊത്തം അംഗീകരിക്കണം, എന്നിട്ട് പെണ്ണാന്ന് പറഞ്ഞിട്ട് ഓടിയിട്ട് ഫസ്റ്റ് അടിക്കുക.
ഉം.
ഇവിടെ പെണ്ണുങ്ങളുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു പവർ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതാണ് നഷ്ടപ്പെടുത്തുന്നത്.
ഉം.
എന്നിട്ട് എന്ത് ചെയ്യണം, പെണ്ണുങ്ങൾ കൂടെ ബാത്റൂമിലേക്ക് ഞാൻ പെണ്ണാന്ന് പറഞ്ഞിട്ട് കയറി പോവുക, എന്നിട്ട് അവിടെ പോയിട്ട് ആസ്വദിക്കുക.
അവർക്ക്
ഇതിപ്പോൾ സ്വാഭാവികമായിട്ട് നല്ല പുരുഷന്മാരും പറയല്ലോ ഞാൻ പെണ്ണാണ്, എനിക്കും കയറാൻ
അവർക്ക് സെപ്പറേറ്റ് ഒരു സെക്ഷൻ കൂടി ആ, നമ്മുടെ നാട് നാട് അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
പറ്റില്ല എന്നാ പറഞ്ഞത്, പറ്റില്ല. ട്രാൻസ്ജെൻഡേഴ്സിന് ട്രാൻസ്ജെൻഡേഴ്സിനും ട്രാൻസ് വുമൻസിനും സെപ്പറേറ്റ് ബാത്റൂം കൊടുക്കണം എന്നുള്ള ചിന്ത ഉണ്ട്. പക്ഷെ അത് പറ്റില്ല.
ഉം.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് ഞങ്ങൾ പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ബാത്റൂം വേണമെന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഞാനും അൻസാറും എന്ത് ചെയ്യും, ആ ഞങ്ങളും പെണ്ണാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങളെ ബാത്റൂമിൽ കയറി പോവാം.
ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ എന്ത് ചെയ്യുക, ഗുഹ്യസ്ഥാനം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ രീതിക്ക് പോവാം, നമുക്ക് കയറിച്ചല്ല.
തീർച്ചയായിട്ടും. ഉം.
മനസ്സിലായോ? അതിനുള്ള അവസ്ഥ എന്ത് ചുരുക്കി പറയുന്നിട്ടോ. അങ്ങനെ ആരെങ്കിലും കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിലോ അപ്പോൾ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കമ്മ്യൂണിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണം.
ഉം.
ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതാണല്ലോ ചെയ്യേണ്ടത്.
ഉം.
ആ കേസ് കൊടുക്കണം അത്ര ആളുകളുണ്ടെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളെ വീട്ടിലത്തെ പെൺകുട്ടികളെ നമ്മൾ പുറത്തേക്ക് പോലും അയക്കൂലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ ഇട്ട് കെട്ടിടും.
ഉം.
കാരണം സമൂഹത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ നടക്കുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ തെണ്ടികൾ വേറെ വരുന്നുണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
നമുക്ക് രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഈ വിഷയത്തിലുള്ളത്. അവരെങ്ങനെയും ആണോ പെണ്ണോ വെച്ചാൽ നമ്മളോട് അംഗീകരിക്കാൻ പറയരുത്.
ഉം.
അവർ പെണ്ണിനെ പെണ്ണിനെ പോലെ കാണാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല, നമ്മളെ കൊണ്ട് സാധിക്കൂല, നമ്മളെ തലച്ചോറിനെ നമ്മളെ കൊണ്ട് സാധിക്കൂല. അവരാണ് ആണെന്നെ, പെണ്ണ് പെണ്ണെന്നെ, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ടെക്നോളജി ഭയങ്കര സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഈ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സൈക്കോളജിയിലും സൈക്കാട്രിയിലും ഒക്കെ ഡോക്ടർ ഡോക്ടേഴ്സ് ഒരുപാടുണ്ട്. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ത്രൈണതാഭാവം ഉണ്ടെങ്കിൽ അത് തുടക്കത്തിലെ, കുറെ കഴിഞ്ഞിട്ടല്ല, തുടക്കത്തിൽ അതിന് ചികിത്സിച്ച് മാറ്റാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവരുടെ കമ്മ്യൂണിറ്റി ഈ രീതിയിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വിഷയം എന്ന് വെച്ചാൽ ആളുകൾക്ക് ഈസി ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ജനിച്ച് കുറച്ച് വലുതാകുമ്പോൾ പതിനഞ്ചും പതിനാറും വയസ്സാകുമ്പോൾ ഒരു സ്ത്രൈണത നമ്മളെ നടത്തത്തിലോ നമ്മളെ നടത്തത്തിലോ നമ്മളെ ഭാവത്തിലോ ഒരു ചെറിയൊരു സ്ത്രൈണത വന്നു കഴിഞ്ഞാൽ, ശബ്ദത്തിലോ വന്നു കഴിഞ്ഞാൽ ചുറ്റുമുള്ള ആളുകൾ നമ്മളെ കളിയാക്കും.
ചോയ്സ് ആയിരിക്കും അവർക്ക്. ഉം.
അയ്യേ ഒമ്പത്, അ- അത്തരത്തിലുള്ള മോശപ്പെട്ട വാക്കുകളാണ് അതൊക്കെ.
ഉം.
ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. എല്ലാ മനുഷ്യന്മാർക്കും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അങ്ങനെ ആ രീതിയിലേക്ക് അവരെ കളിയാക്കുമ്പോൾ അവർക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം ഇവിടെ ഉണ്ട്.
ഉം.
അത്രത്തോളം കമ്മ്യൂണിറ്റി വലുതാക്കിയിരിക്കുകയാണ്, സംരക്ഷിക്കാൻ ആളുകളുണ്ട്. അപ്പോൾ നേരെ പോകാനൊരു സ്ഥലമായി. അത് അത് പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
ഉം.
പക്ഷേ നമ്മൾ ഇതിനെ, അതായത് ഇതിനെ വാർത്തകളാക്കി അല്ലെങ്കിൽ ഇതിനെ വലിയ സബ്ജക്റ്റുകളാക്കി ഇതിനെ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിനോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്.
ഉം.
കാരണം നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റും ഒരുപാട് പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
ഈ നൂറാനെ ആദിലാനെയും കണ്ടിട്ടൊന്നും എന്ത് ചെയ്യരുത്, കുട്ടികൾ പഠിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ വെറുപ്പിക്കരുത് സോഷ്യൽ മീഡിയയിൽ.
ഉം. അല്ല, അല്ലെങ്കിൽ ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ അനുവർത്തിക്കുന്ന പോലെ ഇതിനെ തുടച്ചു നീക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാവണം, ആ ഒരു രീതി.
അത് നടക്കൂല, നടക്കൂല. കാരണം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അപ്പൊ ഇത് വളർന്നു വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിലിപ്പോൾ ഉദാഹരണം പറയാം, അൻസാറിന് അൻസാ- അൻസാർ ഇപ്പോൾ ഉദാഹരണം, അൻസാറിന് ഒരു അസുഖം, ഒരു ഒരു പ്രശ്നമുണ്ട്, ഒരു മാനസിക പ്രശ്നമുണ്ട്.
ആ ഈ- ഉം.
അതൊന്നുമില്ല. ഇപ്പം എന്താ പറയുക, കാങ്ങണ കാണുന്ന മതിലുകൾ പൊളിക്കുക, കാങ്ങണ കാണുന്ന മതിലുകൾ പൊളിക്കുക ഒരു ഭ്രാന്തൻ പരിപാടിയാണ്.
ഉം.
അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ റോട്ടി കാണുന്ന കല്ലൊക്കെ പെറുക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ, അതെൻ്റെ ഒരു മാനസിക പ്രശ്നമാണ്.
ഉം.
പക്ഷെ അത് കുറേ ചാനൽ വന്നിട്ട് കണ്ടില്ലേ, ഇത് മനോഹരമായിട്ടുള്ള പരിപാടിയാണ്, ഇതാണ് ലൈഫ്, പെറുക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകണം എന്ന് പറയുന്നത് പോലാണ് ഈ സംഭവം.
ഉം. തീർച്ചയായിട്ടും. ഉം.
ഭ്രാന്തം പരിപാടികൾ അവർ ചെയ്യുമ്പോൾ അതിനെ എന്ത് ചെയ്യണം, നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. ചെയ്ത് ശരിയായില്ല എന്ന് മാത്രം ഒരു ഭാഗത്തിരുന്ന് പറയേണ്ടതിന് പകരം അവരെ കൂടെ പോയിരുന്നിട്ട് അടിപൊളി അടിപൊളി നിങ്ങൾ ചെയ്താണ് സൂപ്പർ, നമുക്ക് പറ്റില്ലല്ലോ ഇതെന്ന് പറഞ്ഞിട്ട് അവരെ കൂടുതൽ പുകഴ്ത്തുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്, അതിലൂടെ അവർ വളരുകയാണ്.
ഉം.
അവർ വളരുന്നതിനനുസരിച്ച് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ ഈ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സാധ്യത കൂട്ടുകയാണ്. അത് നമ്മുടെ മാനസിക മൂല്യങ്ങൾ എന്ത് ചെയ്യും, തച്ച് തകർക്കും.
തീർച്ചയായിട്ടും.
ആണും പെണ്ണും എന്നുള്ള ആ ഒരു മനസ്സിലായ ആ ഒരു കൺസെപ്റ്റേ പോകും.
അപ്പോൾ ഇതിന് ഇതിനെതിരെ ശക്തമായ ബോധവൽക്കരണം മാത്രമേ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ.
ബോധവൽക്കരണം മാത്രമേ ഉള്ളൂ, നമുക്ക് ബോധവൽക്കരണം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അത് ഇപ്പൊ പറ ബോധവൽക്കരണത്തിന് അപ്പുറത്തേക്ക് നമുക്ക് പറയാനുള്ളത് മീഡിയനോടാണ്.
ഉം.
ഇവർ വീർപ്പിക്കരുത്, വീർപ്പിക്കരുത്.
ഉം.
അവരവരെ കാലിൽ ജീവിച്ചോട്ടെ, അവരെ കാലിൽ ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ഈ ഭൂമിയിലുണ്ട്.
ഉം.
അവരുടെ പോയി ജീവിക്കണമെങ്കിൽ ജീവിക്കുക, ചാടി കളിക്കാൻ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ എന്ത് ചെയ്യരുത്, അവരെ വീർപ്പിച്ച് വലുതാക്കരുത്.
ഇവിടെ നടക്കുന്നത് വെച്ചാൽ ഒരു നെഗറ്റീവ് മാധ്യമ പ്രവർത്തനമാണ്. ഇത് റീച്ച് കൂട്ടാനും അതുപോലെ ഇത് സമൂഹത്തിന് ഇപ്പോൾ നെഗറ്റീവായുള്ള കണ്ടന്റ് കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയാ അതിനോട് അട്രാക്ഷൻ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതി മാറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഹബീബ് ഈ വിഷയത്തിൽ ഇപ്പോൾ
അല്ല, ഇതിൽ ഞാൻ പറയാനുള്ളത് എന്താ അറിയോ, ഇവിടെ നമ്മളെ സ്നേഹിതന് വീഡിയോ കണ്ടോണ്ടിരിക്കണം എന്ന് പറയുന്നത് അതിലാണ്.
ആ ആ ഇതാണ് ഇതുപോലുള്ള വ്യക്തികൾ ഇതുപോലുള്ളവർ പ്രൊമോട്ട് ചെയ്യാണ്.
നമ്മളെ സ്നേഹിതന് ഇത് ഇതൊന്നും പ്രൊമോട്ട് ചെയ്യരുത്, ഇതൊന്നും കാണരുത്. ആൾക്ക് ഈ വിഷയം അറിയാൻ വേണ്ടി കേട്ട് പോയിക്കാണ്.
ഉം.
എനിക്കറിയില്ല, എന്നോട് നേരത്തെ ചോദിച്ചു ആരാണ്, ഞാൻ എന്നോട് നേരത്തെ ചോദിച്ചാൽ ആരാണ് നൂറാക്കുക, മൂപ്പര് ഇതിന് ഈ വിവരം തന്നിട്ടില്ല.
ഇത് അവർക്ക് അവരെ അക്കൗണ്ടിലേക്കാണ് റീച്ച് പോകുന്നത്. ആ അറിയാത്തോണ്ടാണ്. ആ
ആ പക്ഷെ അവരെ അവരെ വീഡിയോസ് കണ്ടിട്ട് അവരെ റീച്ചിന് കൊടുക്കരുത്.
നൂറ അതിലന്ന് കണ്ടപ്പോ ഇയാളൊന്ന് ആ ആ വീഡിയോ ഒന്ന് കയറി നോക്കിയതാണ് യൂട്യൂബിൽ നിന്ന്.
ഉം.
അപ്പൊ അവർക്ക് റീച്ച് പോകുന്നത്, അവരെ നമ്മൾ വ്യൂ കിട്ടി.
ഒരു വ്യൂ കിട്ടിയില്ലേ? ഉം.
അപ്പൊ അവരെ നമ്മൾ പ്രശസ്തരാക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
നമ്മൾ ഈ കണ്ടിട്ട് ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ അവസാനിപ്പിക്കണം നല്ലത്.
ഇത് അവസാനിപ്പിക്കുക. ഇത് ചാ- നമുക്ക് ഓൺലൈൻ മീഡിയസിനോടാണ് നമുക്ക് പറയാനുള്ളത്, അവരെ വലിപ്പം കൂട്ടരുത്, അവരെ ബുദ്ധിമുട്ടിക്കരുത്.
ഉം. തീർച്ചയായിട്ടും.
സമൂഹം നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, സാക്ഷരത, ആരോഗ്യം പല രീതിയിലും.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടി എന്ത് ചെയ്യണം, നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ആ അപകടത്തെ അതിനെ എന്ത് ചെയ്യണം, വളരെ നിസ്സാരമായിട്ട് അവഗണിച്ച് അതിന്റെ ഭാഗത്ത്
ഇന്ന് നമ്മൾ സാങ്കേതിക സാങ്കേതിക വിദ്യ പോലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഈ ഇത്തരത്തിലുള്ള ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ തന്നെ പാടില്ല.
മനസ്സിലായോ?
നമുക്കിത് മീഡിയാസിനോട് പറയാനുള്ളത്, ഈ ആദിലാനോടും നൂറാനോടൊന്നും ഒന്നും പറയാനില്ല.
ഉം.
അവർക്ക് പ്രശ്നമല്ലേ, അവരെ ഡോക്ടേഴ്സിനെ കൊണ്ടുപോയി കാണിച്ചിട്ട് അവർ ചികിത്സ തരട്ടെ.
ഉം. ഉം.
പക്ഷേ നമുക്ക് ഈ ഓൺലൈൻ മീഡിയ ആണ്, അവർക്ക് മാനസിക പ്രശ്നമുണ്ട്.
ഉം.
ഓൺലൈൻ മീഡിയ എന്തിനാണ് എന്താ വീർപ്പിച്ച് വീർപ്പിച്ച് നിർത്തുന്നത്?
തീർച്ചയായിട്ടും.
പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ.
ഉം.
അല്ലെങ്കിൽ തന്നെ പെൺകുട്ടികൾ ഇഷ്ടം പോലെ വഴിതെറ്റിപ്പോണ്ട്. ഇവിടെ എന്താ പറയാ, കുറെ ഡേറ്റിംഗ് ഡേറ്റിംഗ്.
ഉം. പതിമൂന്ന് പതിമൂന്ന് വയസ്സായ.